മണ്ഡല മഹോത്സവത്തിന് പരിസമാപ്തി കുറിച്ച ശബരിമല ക്ഷേത്ര നടയടച്ചു. മല കയറിയെത്തിയ മുഴുവൻ ഭക്തർക്കും ദർശനം ലഭിച്ച ശേഷം രാത്രി 10 മണിയോടെയാണ് നടയടച്ചത്. മകരവിളക്ക് മഹോത്സവത്തിനായി ഈ മാസം 30-ന് വൈകിട്ട് വീണ്ടും നട തുറക്കും.
ശരണം വിളികളുടെ 41 ദിവസങ്ങൾക്ക് മംഗളകരമായ പരിസമാപ്തി. രാത്രി 9:55-ന് ഹരിവരാസനം പാടി 10:05-ന് മേൽശാന്തി മകേഷ് നമ്പൂതിരിയാണ് നടയടച്ചത്. സമാപന ദിവസമായ ബുധനാഴ്ച വൈകിട്ട് 7 മണി വരെയായിരുന്നു പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് തീർത്ഥാടകർക്ക് പ്രവേശനം. മല ചവിട്ടിയെത്തിയ അവസാന ഭക്തനും ദർശനം ഉറപ്പുവരുത്തിയ ശേഷമാണ് ക്ഷേത്രനടയടച്ചത്. മുൻപെങ്ങും ഇല്ലാത്ത തീർത്ഥാടക തിരക്കാണ് മണ്ഡലകാലത്ത് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. മകരവിളക്ക് ഉത്സവത്തിനായി ക്ഷേത്രനട ഡിസംബർ 30-ന് വൈകിട്ട് 5-ന് തുറക്കും. ജനുവരി 20 വരെയാണ് മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി തീർത്ഥാടകർക്ക് ദർശന സൗകര്യമുണ്ടാവുക. ക്യാമറമാൻ ജയപ്രകാശിനൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, സന്നിധാനം.